ഇന്നേ നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ സമയമൊക്കെ ഉച്ചയായിക്കണ്. നമുക്ക് ചോറിന് കറി വെക്കാനൊന്നുമില്ല. മീൻകാരൊന്നും ഇപ്പം മീ മഴ ആയതുകൊണ്ടേ വരാറില്ല. അപ്പം മീനില്ലാത്ത വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വെ മീൻ വറക്കുന്ന പോലെ തന്നെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക നന്നായി കഴുകിയെടുത്തതിന് ശേഷം വേണം ഇതുപോലെ മുറിച്ചെടുക്കാനായിട്ട്. പുഴുണ്ടാന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം മഴ ആയതുകൊണ്ടൊക്കെ നമ്മൾ പച്ചക്കറിയുടെ ഉള്ളിലൊക്കെ നന്നായിട്ട് പുഴുക്കളൊക്കെ കാണാറുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഇതുപോലെ നടു കീറി ഇതേപോലെ പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂട്ടോ. മീൻ വറുത്ത അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഇതിനും കിട്ടുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. പിന്നെ വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചെടുക്കില്ലേ തൊലിയോട് കൂടിയിട്ട്, അങ്ങനെയും ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ മുളകും പൊടി ഇതിൽ കുറച്ചേ ചേർക്കുന്നുള്ളൂ, കാരണം നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ചൂടായ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ചട്ടിയിൽ വെച്ച് കൊടുക്കുക. ഒരുമിച്ച് ഇങ്ങനെ കൂട്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ വഴുവഴുപ്പ് വരും കേട്ടോ. നന്നായിട്ട് മൊരിച്ചെടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ വിട്ട് വിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കൂട്ടായിട്ട് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് എല്ലാം ഒന്ന് പരത്തിയിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റും മണം കൂടിയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ മൊരിയുന്നതും മൊരിയുന്നതനുസരിച്ച് മറിച്ചും തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാനൊന്ന് പുറത്ത് പോയി നോക്കിയതാട്ടോ. നല്ല മഴയാണ് ഇപ്പോഴും. മഴയ്ക്കൊന്നും ഒരു തോർച്ചയില്ല കേട്ടോ. ഫുള്ളായിട്ട് മഴയാണ്. നല്ല വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടെ. നമുക്ക് മീൻ വറുത്തതൊന്നും ഇല്ലാത്ത വിഷമം ഇതോട് തീർക്കാൻ പറ്റും. അപ്പോൾ ഈ കറികളൊന്നും വേറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിന് നല്ല വെളുത്തുള്ളി അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീട്ടിലിട്ട അച്ചാർ തന്നെയാണ്. അപ്പോൾ നല്ല വെളുത്തുള്ളി അച്ചാറും നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈയും മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ.